മരച്ച കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത് അപ്പോൾ നമ്മളെല്ലാവരും തന്നെ പുറത്ത് നിന്ന് ഹെനയും അതുപോലെ തന്നെ ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ട് അപ്പോൾ ഇതൊക്കെ തന്നെ കെമിക്കലൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ ചിലർക്ക് വരാറുണ്ട് അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കും ദോഷമാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഡൈ ആകുമ്പോൾ ഇതുപോലെ തന്നെ മുടിയൊക്കെ കറുത്തുവരികയും ചെയ്യും അതുപോലെ തന്നെ മുടി വളരുകയും ചെയ്യും അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തിപ്പൂവും കൊണ്ടാണ് കറ്റാർവാഴ നമുക്കറിയാം നല്ല ഗുണവെള്ളയാണ് നമ്മളുടെ മുടിക്ക് അതുപോലെ തന്നെയാണ് ചെമ്പരത്തിയും ഇത് രണ്ട് നല്ലൊരു കോമ്പയാണ് നമ്മളുടെ മുടിക്ക് അപ്പോൾ അത് ഹോം മെയ്ഡായി ആണ് ഈ കാണുന്നത് അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളുടെ മുടി എല്ലാം തന്നെ കറുത്തു വരികയും ചെയ്യും അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മെയിനായിട്ട് കറ്റാർവാഴയാണ് എടുക്കുന്നത് കറ്റാർവാഴ നമുക്കറിയാം നമ്മളുടെ മുടിയൊക്കെ നല്ല തഴിച്ച് വളരാനും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് കളറ് കിട്ടാനൊക്കെ അതിൻ്റെ ജെല്ല് നല്ലതാണ് അപ്പം ഇതുപോലെ തന്നെ നമുക്ക് മുറ്റത്ത് അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലൊക്കെ നട്ട് ഇഷ്ടം പോലെ തന്നെ നമ്മളുടെ വീട്ടിൽ പിടിച്ചു കിട്ടും അപ്പം നമുക്കിത് പുറത്തുനിന്ന് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലേ അപ്പം അതിൻ്റെ ആവശ്യം ഇല്ല ഒരു ചവിട് തന്നെ നമുക്ക് ധാരാളമാണ് ഇതുപോലെ തന്നെ നല്ല ജെല്ലുള്ള തണ്ടൊക്കെ കിട്ടും മണ്ണിലൊക്കെ നട്ട് വളർത്തിയാൽ അപ്പം അത്യാവശ്യം തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഇതുപോലെ എടുക്കുകയും ചെയ്യാം ഞാനിപ്പോൾ ഇത് നല്ലൊരു തണ്ടാണ് ജെല്ലുള്ള തണ്ടാണ് എടുക്കുന്നത് അപ്പം ഇത് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ അതുപോലെ തന്നെയാണ് നമ്മളുടെ ചെമ്പരത്തി പൂവും അതും നല്ല ഗുണവുള്ളയാണ് നമ്മളുടെ മുടിക്കൊക്കെ നല്ല മുടി വളരാനും മുടിയിലെ അഴുക്ക് പോകാനൊക്കെ നമ്മൾ നമ്മളിതിൻ്റെ ഇലയും പൂവൊക്കെ ഉപയോഗിക്കാറുണ്ട് അപ്പോൾ ഇതും നമുക്ക് ധാരാളമായിട്ട് പിടിച്ചു കിട്ടുന്നതാണ് ഇതുപോലെ തന്നെ മണ്ണിൽ നട്ടു വളർത്തിയാൽ നല്ല പടർന്ന് പന്തലിച്ച് വരുന്നൊരു ചെടിയാണ് ഇതിൻ്റെ ഇലയ്ക്കും നല്ല നമ്മൾ നമ്മളിതിൻ്റെ താളിയൊക്കെ ഉപയോഗിക്കാറുണ്ട് നമ്മളുടെ താരനും അതുപോലെ തന്നെ അഴുക്കുമൊക്കെ പോകാനായിട്ട് സഹായിക്കും ഇപ്പോഴത്തെ കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പൂ നോക്കിയെടുക്കുവാണ് അത്യാവശ്യം തന്നെ അഞ്ചിട്ട് പൂവ് ഞാൻ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതിനൊപ്പം തന്നെ നിങ്ങൾ തുളസി ഇല ഉണ്ടെങ്കിൽ അത് രണ്ട് കൂമ്പും പനിക്കൂർക്ക് രണ്ട് കൂമ്പും എടുക്കാൻ മറക്കരുത് കാരണം നമ്മൾ ആവി പിടിക്കാനൊക്കെ എടുക്കുന്നതാണ് തുളസിയില നമുക്കറിയാം അപ്പോൾ ഇത് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കുമ്പം നീര് വീഴ്ചയൊക്കെ ഉണ്ടാകാൻ ചിലർക്ക് സാധ്യതയുണ്ട് അതുകൊണ്ടാണ് രണ്ട് കൂമ്പ് ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്നത് പനിക്കൂർക്കും രണ്ട് കൂമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതുകൂടെ നമ്മൾ അരക്കാൻ നേരത്ത് ഇട്ട് കൊടുക്കണം അത് മറക്കരുത് ഇനി നമ്മൾ ചെയ്യേണ്ടത് കറ്റാർ വാഴയെ എടുത്ത് എടുത്തിട്ട് അതിൻ്റെ ജെല്ല് നമുക്കെടുക്കുന്നതിന് മുമ്പ് തന്നെ കറയൊന്നും കളയാൻ മറക്കരുത് ഈ ഒരു മഞ്ഞക്കറയുണ്ട് അത് നമ്മൾ ഒന്ന് ചരിച്ചൊരു പാത്രത്തിൽ വെച്ചാൽ ഇതുപോലെ ഇളകി കിട്ടും ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് എടുക്കാവുള്ളൂ കേട്ടോ അപ്പോൾ അതേ കറയൊക്കെ പോയിട്ടുണ്ട് ഇന്ന് നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ പൂവും അതുപോലെ തന്നെ നമ്മളുടെ തുളസി ഇലയും ഒരു കൈ കറിവേപ്പിലൂടെ എടുത്തിട്ടുണ്ട് എല്ലാം ഒന്ന് കഴുകി നല്ല ക്ലീനാക്കിയിട്ട് എടുക്കണം നമ്മളുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ എതിളു മാത്രമാണ് എടുക്കുന്നത് നാടുക്കത്തെ ആ തണ്ടൊന്നും വേണ്ട നമുക്കത് കളഞ്ഞിട്ട് ഈ പെറ്റൽസ് മാത്രമാണ് എടുക്കേണ്ടത് അപ്പോൾ എല്ലാം ഞാൻ അത് ക്ലീനാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട് അപ്പം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് പൂവും ജെല്ലും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം അപ്പോൾ അത് ഇത്രയും ഞാനൊരു പ്ലേറ്റിൽ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ആ കറ്റാർ വാഴ ഒന്ന് അതിൻ്റെ ജെല്ല് മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം അത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം ഇതുപോലെ ഒരു ബൗളിൽ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് കൊടുത്ത് റൗണ്ടാക്കി തന്നെ ഇതായി ചെറുതായിട്ട് അരിഞ്ഞു ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ സൈഡും നടുക്കത്തെ പോർഷൻസും കളഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ അതിൻ്റെ ജെല്ല് കിട്ടും അപ്പം എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ അത് ഇങ്ങനെയൊന്ന് കാണിക്കുന്നത് കേട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നീളത്തിൽ തന്നെ അന്നെൻ്റെ ജെല്ല് തൊണ്ടുകളിഞ്ഞ് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ ഇനി ആ സൈഡിലെ പോർഷൻസും അതുപോലെ തന്നെ ആ നടുക്കത്തെ പോർഷൻസും കളഞ്ഞാൽ നമുക്ക് സ്ക്വയർ ആയിട്ട് തന്നെ അതിൻ്റെ ജെല്ല് നമുക്ക് കിട്ടും കേട്ടോ ഈസി ആയിട്ടുള്ളൊരു രീതിയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അപ്പം ഈ ജെല്ല് മാത്രം ഇട്ട് നമ്മൾ മുടി കഴുകുക നല്ലതാണ് നമുക്ക് ഡെയിലി കഴുകിയ നമ്മളുടെ മുടിയിൽ അഴുക്കും അതുപോലെ തന്നെ മുടി വളരെ തന്നെയൊക്കെ നല്ലതാണ് ഇതുപോലെ തന്നെ നമുക്ക് ജെല്ല് സെപ്പറേറ്റ് ആക്കി എടുക്കാം ഞാൻ എല്ലാം ത ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട് അപ്പം അത്രയും നല്ല ഗുണമുള്ളതാണ് ഇതുപോലെ ആക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്താൽ എപ്പോഴും നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കേണ്ട കാര്യമില്ല ക്ലീൻ ആക്കി ഇതുപോലെ സ്ക്വയർ പീസ് ആക്കി എടുത്ത് ഒരു ബൗളിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ അപ്പം ഞാൻ അതേ ഒരു ചെറിയൊരു ജാറിൽ നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജെല്ലൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം വേണം ബാക്കിയുള്ളതൊക്കെ ഇടാനായിട്ട് അപ്പോൾ അത് നമ്മളുടെ കറ്റാർവാഴ ഇതുപോലെ നട്ടുവളർത്തിയിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ ജെല്ല് നമ്മൾക്ക് ജെല്ലൊക്കെ മേടിക്കാൻ കിട്ടും അതിലൊക്കെ നല്ലതാണ് ഫ്രഷ് ആയിട്ട് എടുക്കുന്നത് അതിന് ശേഷം കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തുളസി ഇലയും നമ്മളുടെ ചെമ്പരത്തി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട് നിങ്ങളുടെ ഈ നെല്ലിക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള രണ്ട് നെല്ലിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ മാത്രം മതി അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ആയിരിക്കും ഏറ്റവും നല്ലത് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്ത് ആവശ്യത്തിന് നമ്മൾ വെള്ളമല്ല കട്ടൻ ചായയാണ് ഒഴിച്ച് അരക്കുന്നത് കേട്ടോ അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത് നെല്ലിക്കെടുത്തിരിക്കുന്നത് അതുകൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നമ്മളുടെ തേയിലപ്പൊടി ഇട്ട് അത് പകുതിയാക്കി എടുത്ത് വറ്റിച്ചെടുത്തെയാണ് ഈ തേയില വെള്ളം അപ്പോൾ അതും നമ്മളുടെ മുടിക്ക് നല്ലതാണ് ഒരു രണ്ട് മൂന്ന് തവി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അരയാൻ വേണ്ടി മാത്രം ഇത് വിട്ടരച്ച ശേഷമാണ് നമ്മൾ ഡൈ കൂട്ടുണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് ഇപ്പം നല്ലപോലെ തന്നെ തിക്കായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരഞ്ഞെടുക്കണം അതിന് ശേഷം നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും പെട്ട് നമ്മളുടെ ഈ ഡൈ മിക്സ് ചെയ്യാനായിട്ട് പിന്നെ ഞാൻ ഇതേ ഹെന്ന പൗഡറാണ് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അത് വിട്ടുകൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക ഇത് ഇതിപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കരുത് ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് ഡൈ ഒക്കെ നമ്മൾ വെച്ച് പിറ്റേ ദിവസം വേണം എടുക്കാനായിട്ട് അപ്പോൾ ഞാൻ ഒരു ദിവസത്തേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കുവാണ് ഇരുമ്പശീൻ ചെട്ടിയാകുമ്പോൾ നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ നമുക്ക് കറത്ത് വന്നോളും അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ ഡൈ ഒക്കെ കറുത്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ അപ്പം ഇങ്ങനെ വേണം നമുക്ക് കിട്ടാനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അപ്പം ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ കൂടുതൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം എപ്പോഴും നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി അപ്പം നമ്മൾ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ബ്ലാക്ക് കളറിലേക്കുണ്ടോ അപ്പം നമുക്ക് ഇത് വേണമെങ്കിൽ കൈ വെച്ച് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കൈയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ കൈയിലൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടായിരിക്കും അല്ലേ പറ്റരുതെന്ന് ഓർത്ത് ചെയ്യുന്നത് അപ്പോൾ അത് ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് അതിന് ശേഷം നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി അല്ലെങ്കിൽ നമുക്ക് ഒരു ബ്രഷ് പഴയ ബ്രഷ് വെച്ച് ഇത് ഇതുപോലുള്ള ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി അപ്പം ഇത് പെട്ടെന്ന് തന്നെ കഴുകിയും കളയരുത് ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ് അപ്പോൾ ഇത് ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണത് നിലയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളും ബ്രഷ് ആകുമ്പോൾ നല്ലതാണ് അതിനുശേഷം ശേഷം ഒന്ന് രണ്ട് മണിക്കൂർ ശേഷം നമ്മളിത് സോപ്പും ഷാംപൂന്നും ഇടണ്ട നമ്മളുടെ ബാക്കിയുള്ള ചെമ്പരത്തി ചെമ്പരത്തിപ്പൂത ഇതുപോലെ കുറച്ച് വെള്ളത്തിലെടുത്ത് ഞെരടി കഴുകി ഞെരടിയാൽ മാത്രം മതി എന്നിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കണം ഈ വെള്ളത്തിലാണ് നമ്മൾ തല വാഷ് ചെയ്തെടുക്കുന്നത് ഇത് ഇടക്ക് നമുക്ക് തലയൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് വെള്ളം അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ താരനും അഴുക്കുമൊക്കെ പോകാൻ സഹായിക്കുന്നതാണ് മുടിയെല്ലാം കറത്ത് വന്നിട്ടുണ്ട് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക